മലയാളികൾക്ക് asianet ഇൽ വളരെയധികം ഇഷ്ടപ്പെട്ട് വരുന്ന പരമ്പരയാണ് പുതിയതായി സംപ്രേക്ഷണം ആരംഭിച്ച chempaneer poovu എന്ന പരമ്പര. രേവതിയുടെയും അതുപോലെ തന്നെ സച്ചിയുടെയും പ്രണയത്തിൻ്റെ കഥ പറഞ്ഞു പോകുന്ന ഈ പരമ്പരയിൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. സച്ചിയെ തൻ്റെ സ്നേഹം അറിയിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് രേവതി പോകുന്നുവെങ്കിലും രേവതിയെ തനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് ഒഴിഞ്ഞ് മാറുകയാണ് സച്ചി. ഇതോടെ ആ വീട്ടിൽ തനിക്ക് സ്ഥാനമില്ല എന്നുള്ള യാഥാർത്ഥ്യം വേദനയോടെ മനസ്സിലാക്കുകയും ചെയ്യുന്നു രേവതി. പക്ഷേ രേവതിയെ സഹായിക്കുന്നതിനായി സച്ചിയുടെ അച്ഛൻ കൂടെ നിന്നതിനെ തുടർന്ന് പുതിയ പ്രതീക്ഷകളാണ് രേവതിക്ക് കൈവരുകയും ചെയ്യുന്നത്. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായി മറ്റൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. സച്ചിയുടെ അമ്മയ്ക്ക് അപകടം ഉണ്ടാവുകയാണ്. ഇതോടെ സച്ചിയുടെ അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നതിനായി മുന്നിലേക്ക് കടന്നു വരികയാണ് നമ്മുടെ രേവതി. അപ്രതീക്ഷിതമായ ഈ സംഭവം സച്ചിയെയും അതുപോലെ തന്നെ സച്ചിയുടെ അമ്മയെയും ഞെട്ടിക്കുന്നു. ആദ്യമൊക്കെ എതിർത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും മറ്റൊരാളുടെ സഹായമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് സച്ചിയുടെ അമ്മ മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.